അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ശ്രോതാക്കളെ, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, സമസ്തയുടെ പിളർപ്പ് അത് സിഹ്ർ ചെയ്ത കാരണം കൊണ്ടാണ് സംഭവിച്ചത്. എന്നാലും അസിലിയായ ഖളായിൽ ഉള്ളതേ അത് നടക്കുള്ളൂ, അല്ലാത്തത് നടക്കൂല. അതിനുള്ളിൽ മറ്റൊരു വലിയ വിജയം ഉണ്ട്. അത് പെട്ടെന്നാരോ ശ്രദ്ധിക്കാതെ പോയോ എന്നെനിക്കറിയില്ല. ആ പിളർപ്പിന്റെ ഉള്ളിൽ വലിയൊരു മറ്റൊരു ഇതുണ്ട്. പിളർപ്പ് സംഭവിക്കുന്നതിന്റെ മുമ്പേ സമസ്തയിലുള്ള ഉന്നതന്മാരായ പണ്ഡിതന്മാർ നാലാം ക്ലാസ്സും ഗുസ്തിയുമുള്ള രാഷ്ട്രീയ തമ്പുരാന്റെ പിന്നിൽ പോയിട്ട് കയ്യും കെട്ടി നിൽക്കണ്ടി, ഒന്ന് ചെയ്തുതരോ ആക്കും. ഇപ്പം സമയമല്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ കാന്തപുരം ഉസ്താദ് തിരുവനന്തപുരത്ത് പോയി കാത്തു നിന്നിട്ട് PA പെട്ടെന്ന് വന്ന് പറഞ്ഞത്, ഇന്നിപ്പം ഇനി ഒഴിവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, ഇനിയിപ്പം നാളെ എന്താ നോക്കാം. സുന്നത്ത് ജമാഅത്തിന്റെ ഒരു വിഷയത്തിന് പോയതാ. ആ കാന്തപുരം ഉസ്താദ് പറയാറുണ്ടായിരുന്നു സംഭവം. അപ്പം അത്തോതിൽ പോയിട്ട് കാത്തു നിന്ന് ഇളിമ്പ്യരായിട്ട് തിരിച്ചു പോരേണ്ട ഒരു ഗതികേട് നിലനിൽക്കുന്ന സമയത്താണ് മുദബ്ബിറുൽ ആലം മഹാനര് പ്രവർത്തനം തുടങ്ങിയത്. പ്രവർത്തിച്ച് അതിനകത്ത് വേറാക്കി. ഇത് മാറ്റിയേ മതിയാവൂ, ഇത് മാറ്റണം. ആലിമിന്റെ മുമ്പിൽ മറ്റുള്ളവർ വന്ന് നിൽക്കുക എന്നല്ലാതെ ആലിമ് മറ്റുള്ളവരെ മുമ്പിൽ പോയിട്ട് യാചിക്കുന്ന ഒരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അത് തിരുത്തിയേ മതിയാവും. അതിനെന്ത് ചെയ്ത്? നല്ല ചുണക്കുട്ടികളെ മൂന്നാളിനപ്പുറത്ത് വെച്ച് കനം കൂടിയ പല ആളുകളെയും അപ്പുറത്തും വെച്ചു കൊടുത്തു. ഒറ്റ പീസാക്കൽ. എന്ത് സംഭവിച്ചു? പ്രവർത്തനങ്ങൾ തുടങ്ങി. അവസാനം ഏടെ എത്തി? ഇതാ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രവർത്തിച്ചിട്ട് ഉസ്താദേ എന്ന് പറഞ്ഞാണ്ട് ബാക്കിൽക്കൽ തുടങ്ങി. നമ്മളെ നാലാം ക്ലാസ്സും ഗുസ്തിയും എല്ലാ മോനും വന്ന് ബാക്കിൽക്കൽ തുടങ്ങി. ഒരാലിമ് പ്രവർത്തിച്ചാൽ പ്രപഞ്ചത്തിൽ മറ്റാർക്കും അതിന്റെ പിന്നിൽ കളിക്കാൻ കഴിയില്ലെന്നതിന്റെ ഏറ്റവും വലിയ മകുടോദാഹരണമായിരുന്നു സമസ്തയിൽ നിന്നുള്ള ഈ സംഭവങ്ങൾ. പിന്നെ ഭൗതികമായ ചില സബബുകൾ ഇതിനിടുന്നതാണ് ഈ സിഗറുമായി ബന്ധപ്പെട്ടത് വന്നത് എന്നേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ വിശ്വസിക്കുള്ളൂ.
അവിടുന്ന് പറയുക ചെയ്യുന്നത് തന്നെ ചെയ്തിട്ടുണ്ട്, പ്രവർത്തനം നിർത്തരുത്. പ്രവർത്തനം നിർത്തരുത്. ഏറ് കിട്ടി, വണ്ടിക്ക് അള്ളു വെച്ച്, അങ്ങനെ പല സൈസും സ്റ്റേജിന് തീ വെച്ച്, എന്തെങ്കിലും ഒരു മദ്രസ അവിടെ ഉണ്ടാക്കിപ്പോയാൽ അതിനും തീ വെച്ച്, അക്രമം രൂക്ഷമായ സന്ദർഭം നമ്മൾ ഓർത്തു പോയത് ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കഴുത്തിൽ കരഞ്ഞുകൊണ്ടല്ലാതെ പറയാൻ കഴിയില്ല. ചത്തുനാറുന്ന ഒട്ടകത്തിൻ്റെ കുടൽമാല ചാർത്തിയ സന്ദർഭമാണ്. റബ്ബേ, അവിടത്തേക്ക് റബ്ബ് നൽകിയ ദർജ എത്രയാണെന്നൊരു മഖ്ലൂക്കിനും അറിയില്ല അല്ലാഹ്. അപ്പോൾ നടക്കുന്ന സംഭവം എല്ലാം അപ്പുറത്ത് നമുക്ക് കാണാൻ കഴിയും. പിന്നെ എന്തു സംഭവിക്കുന്നു ഇവിടെ നോക്കേണ്ടത്. അവിടത്തേക്ക് ദർബാറിനായി അല്ലാഹു തആല നിശ്ചയിച്ച ലോകോൽപ്പത്തി മുതൽക്ക് തന്നെ നിശ്ചയിച്ച യസ്രിബ് എന്ന പുതപ്പ് കൊണ്ട് പുതപ്പിക്കപ്പെട്ട ആ തുല്യതയില്ലാത്ത പ്രപഞ്ചത്തിൽ തുല്യതയില്ലാത്ത ഒരു മുത്തിനെയും കൂട്ടി പറയാൻ പാടില്ലാത്ത മദീന മുനവ്വറയിലേക്ക് അല്ലാഹു തആല അവിടെ നിന്ന് ആനയിക്കുന്നു. ഇവിടുത്തെ പവർ എത്രയാണെന്ന് റബീഉൽ അവ്വൽ വരികയാണ്. 10 സലാത്തെങ്കിലും ചൊല്ലിയാൽ, ഇതെങ്കിലും ഓർത്ത് 10 സലാത്തെങ്കിലും ചൊല്ലിയാൽ, ആ സലാത്ത് അങ്ങനെ തന്നെ കനത്തിൽ അവിടെ നിലനിൽക്കുക തന്നെ ചെയ്യും. അവിടെ നിന്ന് സഹിച്ചത് എന്തേ അതിലൂടെ അവിടുത്തോടെ അല്ലാഹു തആല പ്രവർത്തനം കാണിച്ചു തന്നു. പിൽക്കാലത്ത് വരുന്ന സമസ്തക്കും അതിൻ്റെ മുൻഗാമികൾ ഇവിടെ കുറേ അനുഭവിച്ചിട്ടുണ്ട്, എത്രയോ അനുഭവിച്ചിട്ടുണ്ട്. ഇനി വരുന്നവർക്കും അനുഭവിക്കാനിരിക്കുന്നു. മദീനയിൽ നിന്ന് മക്കത്തേക്ക് തിരിച്ചു ചെല്ലുന്നത് മൂക്കിലെ ശ്വാസയക്കാൻ മാത്രം പേടിപ്പെടുന്ന അവസ്ഥയിലാണ് മറ്റുള്ള എതിരാളികൾ. വരുന്നതോ അങ്ങേയറ്റം താഴ്മയിൽ ഓവർ കഴുതയുടെ പുറത്ത് കയറിയിട്ട്. ഇനി തുല്യതയില്ല, ആരുമില്ല, അനങ്ങൂല, പ്രപഞ്ചം അനങ്ങൂല അന്നലക്കാ വരുന്നത്. എന്നിട്ടും മാപ്പ് കൊടുത്തത്, ഇത്രയും ദ്രോഹം ചെയ്തിട്ട് പോലും മാപ്പ് കൊടുക്കുകയാണ് ചെയ്തത്. ഒരു മുഅ്മിനായ മനുഷ്യൻ, ഒരു പണ്ഡിതൻ, ഇസ്ലാമിക പണ്ഡിതൻ ആരാവണമെന്ന് അതിൻ്റെ അകത്ത് വലിയ പാഠം ഉണ്ട്.
ഈ ഒരു പ്രവർത്തനം ദീനുൽ ഇസ്ലാമിനെ ഇത്രയും ഉന്നതിയിലേക്ക് കാണിക്കാൻ വേണ്ടി മാത്രമാണ് സമസ്തയിൽ അന്ന് നടന്ന സംഭവങ്ങൾ. അല്ലാതെ കാന്തപുരം ഉസ്താദിനെതിരിൽ വരുന്ന സിഹ്റ് അത് ബാത്തിലാക്കൽ ശൈഖുന തന്നെയാണ്. മറ്റൊരാളോട് പറയാതായിട്ട് കേട്ടു, മലായിക്കത്തെ ക്രാമിനെ ഏൽപ്പിച്ചിട്ടുണ്ട് എന്ന് ബാത്തിലാക്കാൻ. കാരണം മലായിക്കത്തെ ക്രാമ് ഉദ്യോഗസ്ഥന്മാരാ, പറഞ്ഞനുസരിച്ചോളണം. ഇത് മുദബ്ബിറുൽ ആലമാണ്, ഞാനായിത്തീരുമെന്ന് അള്ളാഹു തആല പറഞ്ഞ ആ ദർജയിലേക്ക് കയറിയ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നവരാണ്. ഇപ്പം മലായിക്കത്തെ ക്രാം ആരാണ്? ഉദ്യോഗസ്ഥന്മാരാണ്, പറഞ്ഞതനുസരിച്ചോളണം. എന്തോ ആവട്ടെ, ചുരുക്കി പറയട്ടെ, സമസ്തയിൽ നടന്ന സംഭവം ഞാൻ മനസ്സിലാക്കിയത് അന്നേ ഇതാണ്, ഇന്നൊന്നല്ല, ഞാൻ അന്നേ ഇതാണ് മനസ്സിലാക്കിയത്. അത് ദീനുൽ ഇസ്ലാമിൻ്റെ ഇസ്സത്ത് എന്താണെന്ന് കാണിക്കാനാണ്. 10-30 കൊല്ലായല്ലോ അപ്പം നടന്നിട്ട്. 85 മുതൽക്കല്ലേ തുടക്കം, 85 മുതൽക്കല്ലേ ഇതിൻ്റെ തുടക്കം, 85 മുതൽക്കല്ല ഇതിൻ്റെ അലയൊളികളൊക്കെ അതിൻ്റെയും 10 കൊല്ലം മുമ്പുണ്ട് എന്ന് അന്നൊരു പണ്ഡിതൻ പറഞ്ഞാണ്. സമസ്തൻ്റെ ഉള്ളിൽ ഇങ്ങനെ അഭിപ്രായം പൊന്താറുണ്ട്. എന്തോ ആട്ടെ, 85 മുതൽക്ക് ആണല്ലോ അപ്പം നമ്മളൊക്കെ കണ്ടു തുടങ്ങിയത്. അപ്പം അതിൻ്റെ കാരണം ഇതായിരുന്നു. എന്താണ് ദീനുൽ ഇസ്ലാം? അത് കാണിച്ചു കൊടുക്കുക. അത് മഹാനരത് കാണിച്ചു കൊടുത്തു, ഇന്നും കാണിച്ചു കൊടുത്തുകൊണ്ട് നിൽക്കുന്നു. അന്ന് പറഞ്ഞു വെച്ച പല വിഷയങ്ങളും ഇന്ന് നടന്നും കൊണ്ട് നിൽക്കുന്നു. അളന്ന് മുറിച്ചാ പറഞ്ഞത്. ഇനി എന്ത് നടക്കും, ഇനി എന്ത് നടക്കും, ഇനി എന്ത് നടക്കും. കാരണം അവര് ആ മേഖലയിലുള്ള ആളുകളെ അള്ളാഹു തആല മനുഷ്യോൽപത്തി മുതൽക്ക് തന്നെ നിശ്ചയിച്ചതാണ്. അതുകൊണ്ടാണ് വയറ്റിൽ കിടക്കുന്ന കുഞ്ഞിനെ പറ്റിയിട്ട് പിതാവ് മക്കത്തുനിന്ന് ഓർക്കത്തുണ്ട്, വരാൻ പോണ ആള് വേറെ ചില്ലർക്കാരനല്ല, വരാൻ പോകുന്ന ആള് ചില്ലർക്കാരനല്ല എന്ന് മക്കത്തുനിന്ന് ഓർക്കത്തേണ്ട. അതാണ് ഇത് റബ്ബ് തആല നേരത്തെ നിശ്ചയിക്കുന്നതാണ്. അതിന് നമ്മളിങ്ങനെ ബേജാറായിങ്ങാണ്ട് വട്ടന്മാർ വട്ടന്മാർ എന്ന് പറഞ്ഞ് നടന്നിട്ട് നമ്മളെ മുജാഹിലുകൾ വട്ടന്മാർ എന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമല്ല. അവർക്ക് താങ്ങിയിട്ട് നിങ്ങൾ പറയല്ലേ എന്ന് പറഞ്ഞ് നമ്മളെ കമ്പനിയും നടന്നിട്ട് കാര്യമല്ല. ഹക്ക് ഹക്കാണ്. നിങ്ങളങ്ങനെ പറയല്ലേ, മുജാഹിദ് ഇങ്ങനെ കളിയാക്കിയാൽ നമുക്ക് മോശമാണെന്ന് പറഞ്ഞ് നടന്നിട്ട് കാര്യമല്ല. മഹിയുദ്ദീൻ ശൈഖ് തങ്ങളുടെ കാലഘട്ടത്തിലെ പണ്ഡിതന്മാർ എഴുതി വെച്ചതാണ് ഇന്ന് മഹിയുദ്ദീൻ മാലയിൽ നമ്മൾ പാടുന്നത്. മാലയാക്കിയത് കോഴിക്കോട്ടത്തോറ തന്നിൽ പിറന്നവർ ഖാദി മുഹമ്മദ് എന്ന് പേരുള്ളവരെന്ന് അവരാണ് പാട്ട് രൂപത്തിലാക്കിയത്. ഇത് ഗ്രന്ഥത്തിലുള്ളതാ സംഭവം. അതെഴുതി വെച്ചത് അന്നത്തെ പണ്ഡിതന്മാരാണ്. അപ്പം ഇന്നത്തെ പണ്ഡിതന്മാർക്കൊരു ഉത്തരവാദിത്തമുണ്ട്.
മടവൂർ മഹാനരെ പറ്റിയിട്ട് എഴുതി വെക്കൽ നിർബന്ധമാണ്. അതിന് ആരെങ്കിലുമൊക്കെ കണ്ടതിങ്ങനെ കേൾക്കുമ്പോഴത്തേക്ക് അത് പാടില്ല, അത് പാടില്ല, അത് പാടില്ല, തെറ്റിദ്ധരിക്കും. എന്ത് തെറ്റിദ്ധരിക്കൂ? തെറ്റിദ്ധരിക്കുന്നത് നിങ്ങളാണ്. ദീനുൽ ഇസ്ലാമിനെ മനസ്സിലാക്കിയ ആൾ, കിതാബ് തിരിയുന്ന ആൾ, അതുപോലെ തന്നെ മന്തിക്കൽ കഴിവുള്ള ആൾക്കാർക്കൊന്നും ഒരു തെറ്റിദ്ധാരണയും ഉണ്ടായില്ല, ഓൽക്ക് ഉണ്ടാകുകയില്ല. ഓലെടുത്തെത്തിയാൽ ഓല് വിശദീകരിച്ചും തരും. പിന്നെ നിങ്ങൾക്കിത് തിരിയാത്തതിന് നിങ്ങൾ ദയവ് ചെയ്ത് പറയരുത്, നിർത്തണം, നിർത്തണം. അത് വെറുതെയാണ്. മഹാനരുടെ ഓരോ അനക്കവും ദീനീ ദഅവയാണ്, പ്രവർത്തനമാണ്, ദീനീ ദഅവയാണ്, തർബിയത്താണ്. ലോകാവസാനം വരെ വരുന്ന, ഖിയാമന്നാൾ 1-ാം തീയതി വരെ വരുന്ന സർവ്വ മുഅ്മിനീങ്ങൾക്കും ദഅവയാണ് അതിൽ നിന്നുണ്ടാ കിട്ടാൻ പോകുന്നത്. കിട്ടിയത്, കിട്ടാൻ പോകുന്നതെന്നല്ല, കിട്ടിയത്. അതുകൊണ്ട് അത് അവരുടെ ഓരോ ചലനവും നമുക്ക് എഴുതി വെച്ചേ മതിയാവും. എഴുതി വെക്കണം. ലോകത്തുള്ള സർവ്വ ഭാഷയിലും അത് എഴുതണമെന്ന അഭിപ്രായമായിരുന്നു എനിക്കുണ്ടായിരുന്നത്. പക്ഷേ എനിക്കതിന് കഴിവ് തന്നാൽ ഞാൻ ചെയ്യും, അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. കിട്ടണതൊക്കെ ഒപ്പിയെടുക്കുകയും ചെയ്യും. അത് മുന്നോട്ട് കൊണ്ടുപോവുക തന്നെ വേണം. അവരുടെ മദ്ഹുകൾ എഴുതുകയും പ്രസംഗിക്കലും. അതിനാരെങ്കിലും എഴുതുമ്പോഴത്തേക്ക് ഏതെങ്കിലും കിതാബ് പിൻവലിപ്പിച്ചാൽ അത് അപകടമാണ്. സംഭവം നോക്കുക, അതിൽ പറ്റി പറഞ്ഞത് ശറഇന് വിരുദ്ധമായിട്ടുണ്ടോ ഇല്ലേ എന്ന് നോക്കുക എന്നല്ലാതെ ഇതാണ് അപകടം. നിങ്ങൾ ചെയ്യരുതെന്ന് പറയുന്നതാണ് അപകടം, ചെയ്യുന്നത് അപകടമല്ല എന്നേ എനിക്ക് പറയാനുള്ളൂ. ഇനി ഇതൊക്കെ പറയുമ്പോൾ എന്നെ കുരുവട്ടൂരി ആക്കണ്ട. കുരുവട്ടൂരിൻ്റെ കാര്യം ഞാൻ പണ്ടേ പറഞ്ഞിക്കണ്. കുരുവട്ടൂരിൽ നിന്ന് ഞാൻ പോവാറുണ്ടായിരുന്നു. സമസ്ത പറഞ്ഞതോടുകൂടി പിന്നെ ഞാനാട്ട് പോയില്ല. എൻ്റെ സ്ഥിതി ഇപ്പം അത്രയേ ഉള്ളൂ. ഞാൻ ഒരാളെയും കയ്യിൻ്റെ മുകളിൽ എൻ്റെ തല വെക്കാൻ ഉദ്ദേശിക്കാറില്ല. ഒരൊറ്റ സ്ഥലം, ആദരവായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കണ്ണിലുണ്ണിയായ മടവൂർ മഹാനർ, ആടെ എൻ്റെ തല ഞാൻ വെക്കുള്ളൂ. തല ചായ്ക്കല അവിടെയാ. ബാക്കിയൊക്കെ എന്താ നല്ലത്, അതിൻ്റെ അപ്പുറം എനിക്കുണ്ടാവില്ല. മുത്തുനബി തങ്ങളെ കണ്ണിലുണ്ണിയായ മടവൂർ മഹാനർ അത്രേ ഞമ്മക്കുള്ളൂ. അല്ലാതെ നമ്മളൊരു കുരുവട്ടൂരി ആക്കണ്ട, നമ്മളങ്ങൾ ഞാരി ആക്കണ്ട. തകരാറിഞ്ഞിപ്പോൾ കാന്തപുരസ്ഥായി എടുത്തണ്ട, കാന്തപുരസ്ഥായിനി ഞാൻ പറയും, എനിക്ക് അളവൊന്നും ഉണ്ടാവില്ല. കാന്തപുരസ്ഥാദ് തകരാറ് സംഭവിക്കാൻ സാധ്യത ഇല്ലേ ഇല്ല. അവരടുത്ത് പോയിട്ട് എന്തെങ്കിലും കളവ് പറഞ്ഞുകൊടുത്ത് ഈബത്തും നമീമത്തും പറഞ്ഞുകൊടുത്ത് തകരാറുകൾ നിങ്ങൾ ദയവ് ചെയ്ത് ഉണ്ടാക്കരുതെന്ന് എനിക്ക് പറയാനുള്ളൂ. ചില വിഷയത്തിൽ അങ്ങനെ കാണാൻ കഴിഞ്ഞു. പോയിട്ട് എന്തൊക്കെയോ പറഞ്ഞു കൊടുക്കുക, എന്നിട്ട് എന്തൊക്കെയോ പറയിപ്പിക്കുക. അത് ഞങ്ങളെ നാട്ടിൽ തന്നെ ഒരു സംഭവം നടന്നിരുന്നു. ഞാൻ ശരിക്കും പഠിച്ചു വെച്ചിരിക്കണ്. അവിടെ ചെന്നിട്ട് കാരണം പെട്ടെന്ന് അവിടെ നിന്ന് ഇങ്ങോട്ട് നേരിട്ടിങ്ങനെ മുദബ്ബിറുൽ ആലം കാണുന്നത് പോലൊന്നും കാണുന്ന ഒരവസ്ഥയിലല്ലല്ലോ. മൂസാ നബി അലൈഹി ഇസ്ലാം വേറെയാണ്, ഖിളിർ നബി അലൈഹി ഇസ്ലാം വേറെയാണ്. മൂസാ നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹിനോട് ചോദിച്ചോളണം, കിതാബ് നോക്കിക്കോളണം. ഖിളിർ നബി അലൈഹി ഇസ്ലാമിനെ നേരത്തെ അത് കൊടുത്തിട്ട് വെച്ചിരുന്നു. അത് വിചാരിച്ച് ഖിളിർ നബി അലൈഹി ഇസ്ലാം മുകളിലല്ല, മൂസാ നബി അലൈഹി ഇസ്ലാമാ മുകളിൽ.
ഇവിടെ അങ്ങനല്ല, നേരെ മറിച്ചാണ്. മടവൂർ മഹാനര് കിതാബ് പഠിച്ചിട്ട് തന്നെ കിതാബിലൂടെ തന്നെ കയറിയിട്ടാണ് ഇങ്ങനെ ആയത്. അതും ഇതും രണ്ടും രണ്ടാണ്. എന്തോ ആവട്ടെ, നമുക്ക് അത്രയേ ഉള്ളൂ. ദയവ് ചെയ്ത് അങ്ങനെ പോയിട്ട് പറഞ്ഞു കൊടുത്ത് ഉണ്ടാക്കിയെടുക്കണ്ട എന്നേ ഇപ്പോൾ പറയാനുള്ളൂ. അത് നിങ്ങൾക്ക് തന്നെ ചോദ്യചിഹ്നമായി നിങ്ങളിലേക്ക് വരും. ഫിർഔന്റെ മുമ്പിലും പിന്നെ മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ പാമ്പ് ചോദ്യചിഹ്നം പോലെ നിന്നതുപോലെ നിങ്ങളിലേക്ക് തന്നെ ചോദ്യചിഹ്നം വരും. അതിന് നിൽക്കണ്ട, അത്രേ നമുക്ക് പറയാനുള്ളൂ. നമ്മളിപ്പോൾ തൽക്കാലം നിർത്തുന്നു, വേണ്ടി വന്നാൽ വരും. ഇവിടെ സംഭവിച്ചത് ഇതാണ്. സമസ്തയുടെ വിഷയത്തിൽ അതാണ്. സമസ്തയിൽ നിന്ന് കളിപ്പിച്ചോലൊക്കെ ലാസ്റ്റ് കളിച്ചത് നമ്മളും കണ്ടതാണ്. അവസാനം എന്തോ ആവട്ടെ, അള്ളാഹു താല ഖൈറ് ഖൈറായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനുമുള്ള തൗഫീഖ് തന്ന് സഹായിക്കണേ അള്ളാഹ് ഞങ്ങൾക്ക്. ആര് തന്നെ എത്ര ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന ആൾ തരം താഴ്ത്തിയാലും തരം താഴ്ത്താൻ എന്റെ ദീന് തരം താഴാൻ പോകുന്നില്ല. ആരെങ്കിലും തെറ്റിദ്ധരിച്ച് അവർ വിഷമിച്ചു പോകുന്നതിനെ തൊട്ട് ഞങ്ങൾ കാക്കണേ അള്ളാഹ്, കാക്കണം തമ്പുരാനെ. നടക്കുന്ന സംഭവം തിരിച്ചറിയാതെ എന്തൊക്കെയോ വിളിച്ച് പറയുന്ന ആളുകളെ ശ്രദ്ധയിൽപ്പെട്ടു. ആ മുസീബത്തിനെ തൊട്ട് ഞങ്ങൾ നീ സഹായിക്കണേ അള്ളാഹ്. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.